ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. അന്നപൂർണ സ്തോത്രത്തിൽ എട്ടാമത്തെ ശ്ലോകമാണ് നമുക്ക് ശ്രദ്ധിക്കാനുള്ളത്. ഈ കൃതി അന്നപൂർണ അഷ്ടകം എന്നും പ്രസിദ്ധമാണ്. അങ്ങനെ എട്ട് ശ്ലോകങ്ങളുള്ളതാണ്, അല്ലെങ്കിൽ എട്ട് ശ്ലോകങ്ങളുള്ളതായിരുന്നു ഈ പാഠമെങ്കിൽ ഈ എട്ടാം ശ്ലോകമാണ് ഒടുവിലത്തെ ശ്ലോകമായി മാനിക്കപ്പെടേണ്ടത്. തുടർന്നുള്ളത് ശിഷ്യന്മാരെഴുതിയതാവാം, അഥവാ കാലാന്തരത്തിൽ ചേർക്കപ്പെട്ടതാകാം. മുമ്പ് നമ്മൾ ചിന്തിച്ചിട്ടുണ്ട്, കനകധാര സ്തോത്രത്തിൽ ഇരുപത്തിയൊന്ന് ശ്ലോകങ്ങളാണുള്ളത്. എന്നാൽ പ്രചരിതങ്ങളായ പല പാഠങ്ങളിലും ഇരുപത്തിയഞ്ച് ശ്ലോകങ്ങളുണ്ട്. അത് പറഞ്ഞു വരുന്നത് ഓരോ ശിഷ്യനും സുരേശ്വരാചാര്യരും ഹസ്താമലകാചാര്യരും പത്മപാദാചാര്യരും തോടകാചാര്യരും ഓരോ ശ്ലോകം വീതം എഴുതി ചേർത്തു എന്നാണ്. അതുപോലെ ഇതിലും എഴുതി ചേർക്കപ്പെട്ടുവോ അറിയില്ല. ഏതായാലും അഷ്ടകം എന്നുള്ള പേര് അർത്ഥവത്താവണമെങ്കിൽ എട്ട് ശ്ലോകങ്ങളെ ഉണ്ടാവാൻ പാടുള്ളൂ. എന്നാൽ നമുക്ക് ലഭിക്കുന്നതിലാകട്ടെ വീണ്ടും തുടരുകയാണ്. പതിനൊന്ന്, പന്ത്രണ്ട് എന്നീ വിധം ശ്ലോകങ്ങളുണ്ട്. എല്ലാ ശ്ലോകങ്ങളും ഒരുപോലെ മഹിമായുക്തങ്ങളാണ്, സുന്ദരങ്ങളാണ്. ഏതായാലും നമുക്ക് ഈ എട്ടാം ശ്ലോകത്തിലേക്ക് പ്രവേശിക്കാം. ദേവീ സർവവിചിത്രരത്നരുചിത രുചിരാ ദാക്ഷായണീ സുന്ദരീ വാമാ സ്വാദുപയോധരാ പ്രിയകരീ സൗഭാഗ്യമാഹേശ്വരി ഭക്താഭീഷ്ടകരി സദാശുഭകരി കാശീപുരാധീശ്വരി ഭിക്ഷാം ദേഹി കൃപാവലംബനകരി മാതാന്നപൂർണേശ്വരി.
ദേവി സർവവിചിത്രരത്നരുചിര ദാക്ഷായണീ സുന്ദരി വാമാ സ്വാദുപയോധരാ പ്രിയകരി സൗഭാഗ്യമാഹേശ്വരി ഭക്താഭീഷ്ടകരി സദാശുഭകരി കാശീപുരാധീശ്വരി ഭിക്ഷാം ദേഹി കൃപാവലംബനകരി മാതാന്നപൂർണേശ്വരി. ദേവി സർവ വിചിത്ര രത്നരുചിര. ആദ്യം തന്നെ ദേവി, നേരത്തെയും ദേവി ശബ്ദം വന്നു. എല്ലാത്തിനെയും പ്രകാശിപ്പിക്കുന്നവളാണ് ദേവി, ദ്യോതിപ്പിക്കുന്നവൾ. താത്പര്യം സകല പ്രപഞ്ച വ്യവസ്ഥകളെയും നിലനിർത്തി പരിപാലിച്ച് പ്രകാശിപ്പിക്കുന്നവൾ, അഥവാ സ്വയം പ്രകാശരൂപത്തോടൊത്തവൾ, സ്വയം പ്രകാശിനി എന്ന് പറയാം. അപ്പം സ്വയം പ്രകാശിക്കുന്നവളാണ് ദേവി, തദ്വാരാ സകലത്തെയും പ്രകാശിപ്പിക്കുന്നവളാണ് ദേവി. ഇനി ദേവശബ്ദത്തിൻ്റെ അർത്ഥങ്ങളെ നമ്മൾ ചിന്തിക്കുമ്പോൾ ദാനം ചെയ്യുന്നവളാണെന്ന് പറയാം. എല്ലാ ചരാചര പ്രപഞ്ചത്തിനും അതതിൻ്റെ മഹിമകളെ ദാനം ചെയ്യുന്നവൾ, അതുമല്ലെങ്കിൽ ആകാശത്തിൽ വസിക്കുന്നവളെന്ന് പറയാം. ഇപ്പം സകല ദേവലോകത്തിനും അധീശയായി വസിക്കുന്നവളെന്നോ സകല ജീവരാശിയുടെയും ഹൃദയത്തിൽ ആത്മഭാവേന വസിക്കുന്നവളെന്നോ രണ്ടർത്ഥവും അവിടെ സ്വീകാര്യമാകും. ഇങ്ങനെ അനേക അർത്ഥയുക്തമായ പദമാണ് ദേവി എന്നുള്ളത്. വിചി സർവവിചിത്രരത്ന രുചിര, രുചിര ശോഭിക്കുന്നവൾ, പ്രകാശിക്കുന്നവൾ. എങ്ങനെ പ്രകാശിക്കുന്നവൾ? സർവ വിചിത്രരത്നങ്ങളാലും, വിചിത്രങ്ങളായ രത്നങ്ങൾ. രത്നവിദ്യയിൽ അദ്വിതീയമായ പരിജ്ഞാനം നമ്മുടെ പൂർവാചാര്യന്മാർക്ക് പൂർവർഷിമാർക്കുണ്ടായിരുന്നു. പല വിധങ്ങളായ രത്നങ്ങളെ ആചാര്യന്മാർ പറഞ്ഞു തന്നിട്ടുണ്ട്. അത്തരം വിചിത്രങ്ങളായ സർവവിധ രത്നങ്ങളും ധരിച്ചതുകൊണ്ട് രത്നശോഭയോടുകൂടിയവൾ സർവവിചിത്ര രത്നരുചിര. ദാക്ഷായണി, ദാക്ഷായണി ദക്ഷപുത്രി, ദക്ഷ പ്രജാപതിയുടെ പുത്രി. ഇവിടെ ഇത്രയും നേരം ദേവിയുടെ നാമങ്ങൾ പറഞ്ഞതിലൊക്കെ ഉമാ, പാർവതി, ഹൈമവതി ഇത്യാദി ഹിമാലയപുത്രിയായ പർവ്വതപുത്രിയായ പാർവതിയുടെ നാമങ്ങൾക്കാണ് പ്രാധാന്യം കൊടുത്തിട്ടുള്ളത്. ഇവിടെയാകട്ടെ ദാക്ഷായണി എന്ന് പറഞ്ഞു, ദക്ഷപുത്രി എന്ന്. ദക്ഷപുത്രി സതിയാണ്. ഇപ്പം സതിയും പാർവതിയും ഒന്നു തന്നെ എന്നുള്ള ആ അനന്യഭാവത്തെ കാണിക്കുകയാണ് ദാക്ഷായണി ശബ്ദപ്രയോഗത്തിലൂടെ. അപ്പം ദാക്ഷായണി തന്നെയാണ് പാർവതി, സതി തന്നെയാണ് പാർവതി. ഈ ഒരു ഭാവം നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പം ദക്ഷപുത്രി സുന്ദരി, സകല സൗന്ദര്യങ്ങളുടെയും ധാമം, അങ്ങേയറ്റത്തെ സുന്ദരിയായവൾ. ഇവിടെ സുന്ദരി എന്നുള്ളതിലൂടെ ത്രിപുരസുന്ദരി, ഭുവനേശ്വരി അർത്ഥമാക്കപ്പെടുകയാണ്. ഇപ്പോൾ ത്രിപുരസുന്ദരിയായിരിക്കുന്ന ഭഗവതി ദാക്ഷായണി, ഇങ്ങനെ ദേവിയുടെ വിവിധ നാമങ്ങളെ പറയുന്നു. ഒടുവിൽ ഭിക്ഷ നൽകാനായിക്കൊണ്ടുള്ള പ്രാർത്ഥനയും നമുക്കത് അടുത്ത പ്രാവശ്യം തുടരാം.
Sandhyadeepam.